കൊല്ലം തേനി ദേശീയപാതയിൽ പീരുമേട് അൻപത്തിയഞ്ചാം മൈലിന് സമീപം പിക്കപ്പ് വാനും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ ഓട്ടോ ഡ്രൈവർ അടക്കം രണ്ടു പേർക്ക് പരിക്കേറ്റു. വിദഗ്ധ ചികിത്സയ്ക്കായി ഇവരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പീരുമേട് അൻപത്തി അഞ്ചാം മൈലിന് സമീപമാണ് ഇന്ന് ഉച്ച കഴിഞ്ഞ മൂന്ന് മണിയോടുകൂടി അപകടം സംഭവിച്ചത്. തമിഴ്നാട്ടിൽ നിന്നും ഉള്ളിയുമായി മുണ്ടക്കയത്തിലേക്ക് പോവുകയായിരുന്ന പിക്കപ്പ് വാനും കരടിക്കുഴിയിൽ നിന്നും അൻപത്തി അഞ്ചാം മൈലിലേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷയും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു. ഡ്രൈവർ ഉറങ്ങിപ്പോയതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട വാഹനം എതിരെ വന്ന ഓട്ടോറിക്ഷയിൽ ഇടിച്ചാണ് അപകടം സംഭവിച്ചത്. അപകടത്തിൽ പട്ടുമുടി സ്വദേശികളായ ഓട്ടോ ഡ്രൈവർ സതീഷ് മുപ്പത്തിയഞ്ച്, അരുൺ മുപ്പത്തിമൂന്ന് എന്നിവർക്ക് പരിക്കേറ്റു. പരിക്ക് ഗുരുതരമായതിനാൽ ആംബുലൻസ് എത്തിയ ശേഷമാണ് ഇവരെ ഇവിടെ നിന്നും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ഹൈവേ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. News bureau, Vandiperiyar.